Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ajrak rayon cotton ആട്ടോ.
ആണോ? അതിലേതാ?
വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം.
അതിലേതാ?
Eight double nine free shipping ആട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. നല്ല രസമുള്ള റയോൺ ഫാബ്രിക് ആണ്. നമുക്ക് ഈ ചൂട് കാലത്ത് കോട്ടൺ പോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക് ആണ് റയോൺ.
അറിയാം. ഇതിന്റെ ഇങ്ങോട്ടാണോ മാസ്റ്റർ കാര്യം?
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്.
ഏ, ഇതിന്റെ ഇങ്ങോട്ടാണോ?
അതിലെ ഫസ്റ്റ് വൺ വന്നിട്ടുണ്ട് ഈ ഒരു കളറാണ്. ഇത് നല്ല ചില്ലി റെഡ് പോലത്തെ കളറാ വരുന്നേ. Then ഇതിന്റെ ഷോള് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷോൾ ആട്ടോ വന്നിരിക്കുന്നത്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ് ഷോളിന്റെ മെറ്റീരിയൽ ആയിട്ട് കൊടുത്തിരിക്കുക. അതുപോലെ റയോൺ, ഫുൾ റയോൺ ഫാബ്രിക് ആണ്. പാന്റും റയോൺ ആട്ടോ. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ് പാന്റിലും വന്നിരിക്കുന്നത്. ഫസ്റ്റത്തെ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു കളക്ഷൻ ആണ്. ഈ റേറ്റിന് നല്ല കിടു ഐറ്റാണ്. ഇതിന്റെ നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഭയങ്കര രസമുള്ള ഒരു കളർ കോമ്പിനേഷൻ ആട്ടോ ഗൈസ്. യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷനാ വരുന്നത്. ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ യെല്ലോ ടോപ്പിൽ അജ്രക് പ്രിന്റാ വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. Then ഇതിന്റെ ബോട്ടം ഇത് കണ്ടോ, സോറി ഷോള് നല്ല റെഡ് ചില്ലി റെഡ് ഷോളാ വരുന്നത്. ഭയങ്കര രസമുള്ളൊരു കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. മെറ്റീരിയൽ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. Then ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാ ഇങ്ങനെ വരും. ഫുൾ ഇങ്ങനെ സീബ്ര പോലെയാ വരുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഫുള്ള് റയോൺ ആട്ടോ. റയോൺ അജ്രക്ക് പ്രിന്റ് ആണ് വരുന്നത്. നിങ്ങൾ ഇതുവരെ റയോൺ അജ്രക്ക് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കണം. അത്രയും നല്ല കംഫർട്ടായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ ആട്ടോ റയോൺ അജ്രക്ക്. അതിന്റെ നല്ലൊരു കളർ കോമ്പിനേഷൻ ആണിത്. നല്ല നീളവും നല്ല വീതിയുണ്ട് മെറ്റീരിയലിന്. ഒരു ഫിഫ്റ്റി ഒക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് നല്ലൊരു ചാണകപ്പച്ച പോലത്തെ, സോറി ചെറുപയർ പച്ച പോലത്തെയും നല്ലൊരു മെറൂൺ ഷെയ്ഡിന്റെ ഒരു കോമ്പിനേഷൻ ആട്ടോ വരുന്നേ. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. ഭയങ്കര ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല ലെങ്ത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഭയങ്കര രസമാണ് ഇതിന്റെ ഷോളൊക്കെ കാണാനായിട്ട്. നമ്മുടെ റയോൺ റയോൺ ഫാബ്രിക്കിലെ ഈ പാറ്റേൺ ഒക്കെ ശരിക്കും ട്രെൻഡിങ് ആണ്. ഒരു പീസ് പോലും നമുക്ക് മിച്ചമില്ല. അത്രയും സോൾഡ് ഔട്ട് ആണിത്. അഞ്ചാറ് സെറ്റ് എടുത്ത് നമുക്ക് പോകാറുണ്ട്. ഇതാണ് ഇതിന്റെ പാന്റിന്റെ പീസ്. കാരണം അത്രയും ആൾക്ക് ഇഷ്ടമാണ്. ഇപ്പൊ വാങ്ങാത്തവർക്കാണ് ഞാൻ പറയാ, കാരണം നിങ്ങൾ ഒരു ഡൗട്ട് വിചാരിക്കേണ്ട. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇതിന്റെ ലാസ്റ്റ് കളർ നമുക്ക് കാണാം. ഇന്നത്തെ റയോണിന്റെ ലാസ്റ്റ് കോമ്പിനേഷൻ വന്നിട്ട് നല്ലൊരു ഡാർക്ക് ആഷും അതുപോലെ മെറൂൺ കളറിന്റെ ഒരു കോമ്പിനേഷൻ ആട്ടോ. ഈ രീതിക്കാണ് പ്രിന്റ് വരുന്നത്. ഭയങ്കര രസമുള്ള ഒരു പ്രിന്റ് ആണ് ഇതും. ഇതിന്റെ പാന്റിന്റെ പീസ് ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു പാന്റിന്റെ പീസാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഷോളും കാണാൻ നല്ല ഭംഗിയാട്ടോ. നമ്മളിപ്പോ കണ്ട രീതിക്കുള്ള സെയിം രീതിക്കുള്ള ഒരു ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നാല് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റയോൺ ഫാബ്രിക് ആണ് ഇന്ന് നമ്മൾ കണ്ടത്. നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ കൂടുതൽ അടിപൊളി കളക്ഷൻസ് ആയിട്ട്, നിങ്ങളുടെ ഫേവറേറ്റ് കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. ടാറ്റാ.